ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ലൊരു ഡീലായിട്ടാണ്. വലിയ വീട്, അതേപോലെ ആറ് സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ നാല് ബെഡ്റൂം വീട്. നിങ്ങൾ എവിടെയൊക്കെ അന്വേഷിച്ചാലും വെറും അറുപത്തൊമ്പത് ലക്ഷം രൂപക്ക് എങ്ങും മേടിക്കാൻ കിട്ടില്ല. ഈ വീട് വരുന്ന ലൊക്കേഷൻ എറണാകുളം ജില്ലയിൽ ആലുവ മൂന്നാർ റോഡിൽ പോനാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തായിട്ടാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് വരുന്നത്. ഏഴ് മീറ്റർ വീതിയുള്ള വഴിയാണ് നമ്മുടെ ഈ വീട്ടിലേക്ക് വരാൻ കൊടുത്തിട്ടുള്ളത്. അതേപോലെ നാല് വാഹനങ്ങൾ ഒരേ സമയം നമുക്ക് പാർക്ക് ചെയ്യാം. രാജഗിരി ഹോസ്പിറ്റലിലേക്കൊക്കെ ആറര കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നുള്ളൂ. അതേപോലെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനാല് കിലോമീറ്റർ, ആലുവയിലേക്ക് പത്ത് കിലോമീറ്ററും പെരുമ്പാവൂരിലേക്ക് ഏഴ് കിലോമീറ്ററും ബസ് സ്റ്റോപ്പിലേക്ക് ഒന്നേകാൽ കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നുള്ളൂ. ഇൻഫോ പാർക്ക് പതിനേഴ് കിലോമീറ്റർ മാത്രം ദൂരം വരുന്നുള്ളൂ. ആറ് സെൻറ്റ് സ്ഥലമുണ്ട്, ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, നാല് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യുക, വലിയ മുറ്റമുള്ള വീട്. അതേപോലെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ വഴി എന്ന് പറഞ്ഞാൽ ഏഴ് മീറ്റർ വീതിയുള്ള വഴിയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഹൈ ക്വാളിറ്റിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് ഈ വീടിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കാണാം. എന്നിട്ട് നമുക്ക് വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാം. നല്ല സെറ്റ് ബാക്ക് വിട്ടിട്ടാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ആറ് സെൻറ്റ് സ്ഥലമുണ്ട്, അടക്കള മുറ്റവും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. ഈ ഭാഗത്തൊക്കെ കിണർ വെള്ളമാണ് വന്നത്. പൈപ്പ് കണക്ഷനും അവൈലബിൾ ആണ്. നല്ല ശുദ്ധമായ കിണർ വെള്ളം ലഭിക്കുന്ന പ്രദേശമാണ്. നല്ല ക്ലിയർ വെള്ളമാണ്. പൈപ്പ് കണക്ഷനും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാം. വലിയ ഒരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. അതേപോലെ ഈ വീടിൻ്റെ ജനലിൻ്റെ ഗ്ലാസ് എല്ലാം വീവൽ ചെയ്തിട്ട് ഡിസൈൻ ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. തിക്നെസ് ഉള്ള ഗ്ലാസ്സുകളാണ് നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഫ്രണ്ട് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് വിസിറ്റിംഗ് ഹാളിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വിസിറ്റിംഗ് ഹാളാണ് നമുക്ക് കിട്ടുന്നത്. സീലിംഗ് എല്ലാം മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു കോർണർ സെറ്റിയൊക്കെ സുഖമായിട്ട് ഇതിൽ ഇടാൻ പറ്റുന്നതാണ്. അതിനുള്ള സ്പേസ് ഉണ്ട്. ജനലിൻ്റെ കമ്പിയെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സ്ക്വയർ ട്യൂബാണ് നൽകിയിട്ടുള്ളത്. റൗണ്ട് പൈപ്പാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയാണ്. ഈ ഭാഗത്തായിട്ടാണ് ടി വി യൂണിറ്റ് വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വിശാലമായിട്ടുള്ള ഡൈനിങ് റൂമാണ്. വളരെ വലിയ ഡൈനിങ് റൂമാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെയും മനോഹരമായിട്ടാണ് സീലിംഗ് എല്ലാം ഒരുക്കിയിട്ടുള്ളത്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുണ്ട്. ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. ഇവിടെയായിട്ടാണ് ആദ്യത്തെ ബെഡ്റൂം വന്നത്. ഇവിടെയും മനോഹരമായിട്ടാണ് വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് വാർഡ്രോബ് വരുന്നുണ്ട്. ടു ഡോർ പ്ലസ് മേക്കപ്പ് കൗണ്ടറുള്ള വാർഡ്രോബാണ് വരുന്നത്. അഞ്ചോളം ജനലുകൾ നൽകിയിട്ടുണ്ട്.
ഇവിടെയായിട്ടാണ് ബാത്റൂം വരുന്നത്. സെറയുടെ ബാത്റൂം ഫിറ്റിങ്സുകളാണ് നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് ഒതുക്കി തലയൊന്നും മുട്ടാത്ത രീതിയിലാണ് ഇവിടെ വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. സെറയുടെ വാഷ് ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് മിറർ വെച്ചിട്ടുണ്ട്, അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇൻവെർട്ടർ വെക്കാനുള്ള പോയിന്റ് കാര്യങ്ങളൊക്കെ അത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇവിടെയും മനോഹരമായിട്ടാണ് സീലിംഗ് ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. നാല് ബെഡ്റൂമിൻ്റെ വീടാണ്. നാല് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട്. ഈ വിലക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. അപ്പോൾ വേഗം വന്നാൽ നിങ്ങൾക്ക് വേഗം കിട്ടും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും മേടിച്ചുകൊണ്ട് പോകും. ഇവിടെ ആയിട്ടാണ് ബാത്റൂം വരുന്നത്. രണ്ട് കിച്ചണാണ് വരുന്നത്. ഇവിടെയായിട്ട് താഴെ മുകളിലായിട്ട് ധാരാളം കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ചിമ്മിണി കൊടുത്തിട്ടുണ്ട്, ഫാബർ ബ്രാൻഡിൻ്റെ ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നമുക്കൊരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്, ഡൈനിങ് ടേബിളിലേക്ക് നമുക്ക് ഫുഡൊക്കെ സെർവ് ചെയ്യാനായിട്ട്. ഇവിടെയായിട്ട് സെക്കൻഡ് കിച്ചൺ വന്നത്. ഇതൊക്കെ കോൺക്രീറ്റിലാണ് നിർമ്മിച്ചത് നിർമ്മിച്ചേക്കണത്, ഷീറ്റ് ഇട്ടെടുത്തതല്ല. താഴത്തെ മുകളിലുമായിട്ട് ധാരാളം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മിക്സി ഓവനൊക്കെ വെക്കാനുള്ള പോയിന്റ്, അതേപോലെ ടാപ്പെല്ലാം സെറ ബ്രാൻഡിൻ്റെ ടാപ്പുകളാണ് നൽകിയിട്ടുള്ളത്. എക്സോസ്റ്റ് എല്ലാം നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ മുകളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. സ്റ്റെപ്പിൻ്റെ ഫ്ലോറിങ് കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്. സൈഡിലെ കൈവരി മരവും സ്ക്വയർ ട്യൂബും വെച്ചാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയൊക്കെ എൽ ഇ ഡി ലൈറ്റുകളൊക്കെ നൽകിയിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി നമ്മൾ പ്രവേശിക്കുന്നൊരു ഹാളിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഹാളാണ് നമുക്ക് കിട്ടുന്നത്. മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം കാണാം നമുക്ക്. ഇവിടെ ത്രീ ഡോർ പ്ലസ് മേക്കപ്പ് കൗണ്ടറുള്ള വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. അതേപോലെ അഞ്ചോളം ജനൽ നൽകിയിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള റൂമുകളാണ് ഈ വീടിൻ്റെ നാല് ബെഡ്റൂമിൻ്റെ. ഇവിടെ ആയിട്ടാണ് ബാത്റൂം വരുന്നത്. സെറയുടെ ഫിറ്റിങ്സ് ആണ് വെച്ചേക്കണത്. എല്ലാം ക്വാളിറ്റി വർക്കാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. അല്ല, മുകളിലത്തെ നിലയിൽ ഇവിടെയും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കിട്ടുന്നത്. അതേപോലെ ടൈലൊക്കെ വലിയ ടൈലാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ടു ഡോറിൻ്റെ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ബാത്റൂം വരുന്നത്. എല്ലാ ബാത്റൂമും സെറയുടെ ഫിറ്റിങ്സാണ് വെച്ചേക്കുന്നത്.
ഇവിടെയായിട്ട് യൂട്ടിലിറ്റി ഏരിയ വരുന്നത്. വലിയ യൂട്ടിലിറ്റി ഏരിയ ആണ് കിട്ടുന്നത് നമുക്ക്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ കിട്ടും. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഈ വീടിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില അറുപത്തി ഒമ്പത് ലക്ഷം രൂപ മാത്രമാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത കാണാൻ പോകുന്നത് ബാൽക്കണിയാണ്. ഈ ഭിത്തിയൊക്കെ ടെക്സ്ചർ ഡിസൈനൊക്കെ ചെയ്ത് മനോഹരമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയും ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. വലിയൊരു ബാൽക്കണിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വീടിൻ്റെ മൊത്തം കാഴ്ചകൾ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഈ വീടിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില അറുപത്തൊമ്പത് ലക്ഷം രൂപ മാത്രമാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടക്കാൻ സാധിക്കുമെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ബാക്കി പൈസ തവണകളായി അടച്ചാൽ മതിയാവും. ഈ വീട് നേരിൽ കാണുവാനും ഇതിൻ്റെ ഓണറായിട്ട് സംസാരിക്കാനും ഒട്ടും മടിക്കേണ്ട. ഇപ്പോൾ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഇതേപോലെ നല്ല നല്ല വീടുകളുടെ ഡീറ്റെയിൽസിനായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.